കഴിഞ്ഞ ദിവസം നമ്മളൊരു കവറിലാക്കിയിട്ട് കുറേ കല്ലൊക്കെ കൊണ്ടുവന്നില്ലേനിയോ, അതിലൊരു കല്ലിനെ കുട്ടപ്പനാക്കിയിട്ട് ഇതാ നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ ഇരിക്കണ്ടേ. അതിന്റെ കൂടെ കൊണ്ടുവന്നതിലുള്ള ബാക്കി കല്ലുകൾ ഇപ്പോഴും ആ കവർ തന്നെ ഇരിക്കണ്ടേ. എടുക്കാണ്ട് വെച്ചിരിക്കുകയാണെങ്കിൽ അത് അവിടെ തന്നെ കിടക്കലേ ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ അതൊന്നും എടുക്കാണ്ട് അവിടെ മൂലക്കിലിട്ടിരിക്കുകയാണെങ്കിൽ ഇനി വേറെ എവിടെയെങ്കിലും പോകുമ്പോൾ നല്ല നല്ല കല്ലുകൾ കാണുമ്പോൾ ഷീത്താട് എടുക്കാൻ സമ്മതിക്കൂല. അപ്പം എന്നോട് പറയും, അന്ന് കൊണ്ടുവച്ച കല്ലൊക്കെ അവിടെ കവറിലില്ലേ, ഇനി എന്തിനാ വേറെ പെറുക്കി കൊണ്ടുപോകണമെന്ന്. അല്ല, ഭാവിയിൽ ഇനി എവിടുന്നേലും കല്ല് കിട്ടുമ്പോൾ അങ്ങനെ പറയാണ്ടൊക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ കൊണ്ടുവന്ന കല്ലുമ്മലൊക്കെ ഞാൻ അങ്ങനെ താജ്മഹൽ പണിഞ്ഞേക്കണത്. അത് പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. പണ്ട് ഫ്രണ്ട്സിന്റെ കൂടെ എവിടെയെങ്കിലും പുറത്ത് പോട്ടെന്ന് അച്ഛനോട് ചോദിക്കുമ്പോൾ അച്ഛൻ പറയും 5 മണി 6 മണിയൊക്കെ ആകുമ്പോഴത്തേനും ഇവിടെ എത്തിക്കോളണം. അച്ഛൻ തന്ന സമയത്തിന്റെ ഒരു അരമണിക്കൂർ മുന്നെങ്കിലും വീട്ടിലെത്താൻ ശ്രമിക്കും. കാരണം വേറെ ഒന്നുമല്ല, അടുത്ത പ്രാവശ്യം പോട്ടെ എന്ന് ചോദിക്കുമ്പോൾ അന്ന് നേരത്തെ വന്നതിനെ കൊണ്ട് വിടും, അല്ലെങ്കിൽ പറയൂല ഇന്നാൾ പോയിട്ട് നേരെ വൈകിട്ടല്ലേ വന്നാൽ അതിനെ കൊണ്ട് ഈ പോണ്ടാന്ന് തന്നെ പറയും. അപ്പൊ അതേപോലെ തന്നെയാണ് ഈ കല്ലിന്റെ കാര്യം എന്നാണ് കേട്ടോ ഞാൻ ഇവിടെ പറഞ്ഞു വന്നത്. അല്ല, എത്രയും പണി കഴിഞ്ഞപ്പോൾ ഇത് എന്താ സംഭവം എന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? മനസ്സിലായി ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്റെ പീലിക്കുട്ടി ഇതൊറ്റ നോട്ടത്തിൽ കണ്ടപ്പോൾ തന്നെ പറഞ്ഞിട്ടത് ആമയാണെന്ന്. അപ്പൊ എല്ലാവർക്കും നമ്മൾ ആമക്കുട്ടനെ ഇഷ്ടപ്പെട്ട് വിചാരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒരു ലൈക്കൊക്കെ തന്നോളിട്ടോ. ഇനി നമ്മൾ ആമക്കുട്ടന് പറ്റിയൊരു പേരും കൂടെ കമന്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ നന്നായി. അപ്പൊ ഇത്രയേ ഉള്ളൂ.